ഹലോ ഡിയേഴ്സ്, ഞാൻ സംഗീത. ഇന്നൊരു കഥ ചൊല്ലട്ടുമാ? ഒരു ഗ്രാമത്തിൽ ലില്ലി എന്നു പേരുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ നല്ല സ്വാദിഷ്ടമായ ബ്രെഡൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അവിടെ ഉള്ളവരൊക്കെ അവരുടെ കയ്യിൽ നിന്നുമാണ് ബ്രെഡ് വാങ്ങിയിരുന്നത്. ഈ ബ്രെഡ് ഉണ്ടാക്കുവാനുള്ള വെണ്ണ അവർ വാങ്ങിയിരുന്നത് ആ ഗ്രാമത്തിൽ തന്നെയുള്ള വൃദ്ധനായ ഒരു കർഷകനിൽ നിന്നുമായിരുന്നു. അയാളാകട്ടെ കാശിനു പകരം ബ്രെഡായിരുന്നു അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയിരുന്നത്. കുറേ നാളുകൾ കടന്നുപോയി. ലില്ലിയുടെ ബിസിനസ് ഒക്കെ അഭിവൃദ്ധിപ്പെട്ടു. അവർ ഒരു ബേക്കറി തുടങ്ങി. നല്ല സ്വാദിഷ്ടമായും വൃത്തിയായും കൊടുക്കുന്നതുകൊണ്ട് അവരുടെ ബിസിനസ് നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കർഷകൻ കൊണ്ടുവരുന്ന വെണ്ണയിൽ സംശയം തോന്നിയ അവർ അത് അളന്നു നോക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചെയ്യവേ വെണ്ണയുടെ അളവിൽ കുറവ് കണ്ടെത്തി അവർക്ക് ദേഷ്യം അടക്കാനായില്ല. അവർ അത്രയും നാൾ വിശ്വസിച്ചിരുന്ന കർഷകൻ ഇന്നേവരെ തന്നെ പറ്റിക്കുകയായിരുന്നു എന്ന തിരിച്ചറിവ് അവളിൽ ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ടാക്കി. അവൾ നേരെ ചെന്ന് കോടതിയിൽ പരാതിപ്പെട്ടു. അടുത്ത ദിവസം രണ്ടുപേരെയും കോടതിയിൽ ഹാജരാകാൻ ജഡ്ജി ഉത്തരവിട്ടു. പിറ്റേന്ന് ലില്ലിയും കാര്യമൊന്നും മനസ്സിലാകാതെ കർഷകനും കോടതിയിലെത്തി. ഇത്രയും വർഷമായി തന്നെ ഇയാൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ലില്ലി കോടതിയിൽ വാദിച്ചു. ജഡ്ജി കർഷകനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അയാൾ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. താൻ ഇന്നുവരെ ആരെയും പറ്റിച്ചിട്ടില്ലെന്നും അങ്ങേയറ്റം വിശ്വാസത്തോടും സത്യസന്ധതയോടുമാണ് താൻ തന്റെ തൊഴിൽ ചെയ്യുന്നതെന്നും അയാൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ജഡ്ജി ആകെ ധർമ്മസങ്കടത്തിലായി. രണ്ടുപേരും പറയുന്നത് ശരിയാണെന്ന് അവരുടെ വാക്കുകളിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷെ എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ജഡ്ജി കർഷകനോട് വെണ്ണ അളക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ കർഷകൻ പറഞ്ഞ മറുപടിയാണ് ഈ കഥയുടെ ട്വിസ്റ്റ്. താൻ ലില്ലിയിൽ നിന്ന് വാങ്ങുന്ന ബ്രെഡിന്റെ അളവ് വെച്ചിട്ടാണ് വെണ്ണ അളക്കുന്നതെന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ ലില്ലിയുടെ ഒഴികെ ബാക്കി എല്ലാവരുടെയും മുഖത്ത് ഒരു പരിഹാസ ചിരി ഉയർന്നു. സത്യത്തിൽ ആരാണ് വിശ്വാസവഞ്ചന കാണിച്ചത്? അവൾ കാണിച്ച വിശ്വാസവഞ്ചനയുടെ പ്രതിഫലമല്ലേ അവൾക്ക് കിട്ടിയത്? ലോ ഓഫ് കർമ്മയും ലോ ഓഫ് അട്രാക്ഷനും പറയുന്ന കാര്യം ഒന്ന് തന്നെയാണ്. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതിന്റെ പതിന്മടങ്ങ് നമുക്ക് തിരിച്ചു കിട്ടും. ചിന്തിക്കൂ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. Thank you.